ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും പറഞ്ഞു സ്വാഗതം. നമ്മൾ കുറേ ദിവസമായില്ലേ ഇങ്ങനെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞിട്ട്, ഒത്തിരി ദിവസമായി ഇങ്ങനെ ഇരുന്നൊന്ന് വർത്താനമൊക്കെ പറഞ്ഞിട്ട്. അല്ലെങ്കിൽ ഞാൻ ആദ്യമേ എന്തെങ്കിലുമൊക്കെ വീഡിയോ ഒക്കെ ആയിട്ട് വരുമായിരുന്നു. ഇപ്പോൾ എന്താണ് എന്തെങ്കിലുമൊക്കെ വീഡിയോ ആയിട്ട് വരുമായിരുന്നു കേട്ടോ. ഇപ്പം ഞാനങ്ങനെ വീഡിയോ ഒന്നും ആയിട്ട് വരുന്നില്ല. വേറെ ഒന്നും കൊണ്ടുമല്ല, സമയം കിട്ടുന്നില്ല കേട്ടോ. മോൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി, പിന്നെ എനിക്ക് ചെറിയ വയ്യായികയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ മൊത്തത്തിൽ എനിക്ക് വീഡിയോ എടുക്കാൻ ഒന്നിനും സമയം കിട്ടുന്നില്ല. അതുകൊണ്ടാണ്. പിന്നെ കുറേ പേര് ചോദിക്കുന്നുണ്ട്, ചേച്ചി എന്താ ലോങ് വീഡിയോ ഇടാത്തേ, ഞങ്ങൾ സപ്പോർട്ട് ചെയ്യൂലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നമുക്ക് സമയത്തിൻ്റെ ഒരു കുറവ് മൂലമാണ് വീഡിയോ എടുക്കാത്തത്. ഇനിയിപ്പം ഞാൻ വിചാരിച്ചു ഒന്നല്ലെങ്കിൽ 2 ദിവസമെങ്കിലും ഒരു ഒന്നിടവിട്ടല്ലെങ്കിൽ 3 ദിവസം ഇടവിട്ടെങ്കിലും നമുക്കിനി വീഡിയോ ഇടണമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇപ്പോൾ വീഡിയോ ആയിട്ട് വന്നത് അല്ലേ. പുതിയ ആൾക്കാർ, അപ്പോൾ നമ്മുടെ വീഡിയോ എന്താണെന്നല്ലേ, പുതിയ ആൾക്കാർക്ക് കുറേ പേർക്ക് സംശയമുണ്ട് ആദുട്ടി ഒറ്റ മോനാണോ എന്ന്. അപ്പോൾ കുറേ വീഡിയോക്കകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് ആദുട്ടി ഒറ്റ മോനല്ല, ആദുട്ടിക്കൊരു ചേച്ചിയുണ്ട്, ചേട്ടനുണ്ട്. പിന്നെ സംശയമാണ് ആദുട്ടിക്ക് അച്ഛനില്ലേന്ന്. ആദുട്ടിക്ക് അച്ഛനുണ്ട്, അച്ഛൻ പണിക്ക് പോയേക്കുവാണ്. ഇന്നലെയാണ് കേട്ടോ പോയത്. എന്താണ് ഒന്നും പറയാനില്ലേ? പിന്നെ ചോദിച്ചു എനിക്ക് കുറഞ്ഞോന്ന് ചോദിച്ചു. എനിക്ക് ദൈവം സഹായിച്ചിപ്പോൾ ഒരു കുഴപ്പമില്ല. കാലിന് ചെറുതായിട്ടൊരു വേദനയുണ്ട്, അല്ലാതെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. വേദനകളും ഒക്കെ പോയിട്ടുണ്ട്. ഞങ്ങൾ ഹാപ്പിയാണ്, ഞങ്ങൾ നന്നായിട്ട് ഹാപ്പിയായിട്ട് മുമ്പോട്ട് പോകുന്നു. ഇന്ന് ഫിസിയോതെറാപ്പി ഇല്ലായിരുന്നു കേട്ടോ. ഫിസിയോതെറാപ്പി തെറാപ്പിസ്റ്റ് ലീവായിരുന്നു. നമ്മുടെ സ്പെഷ്യൽ എഡ്യൂക്കേറ്റർക്ക് പനി കേട്ടോ. അങ്ങനെ അതുകൊണ്ട് ഇന്ന് തെറാപ്പി ഒന്നുമില്ല. അമ്മയും കുഞ്ഞും ഒന്ന് വീട്ടിൽ തന്നെ ഇരിക്കുവാണ് അല്ലേ. പിന്നെ മാളു ചേച്ചി സ്കൂളിൽ പോയിട്ട് വയറുവേദനയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ കുറച്ച് മുമ്പ് ഒരു വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ പറ്റിയില്ല കേട്ടോ. കുറച്ച് മുമ്പ് ഈ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിരുന്നതാണ്. അന്നേരം എന്തൊക്കെയോ പണിയൊക്കെ ആയിട്ട് പോയിട്ടോ. വീട്ടിൽ ഇരുന്നിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും അറിയാലോ, ഒരുപാട് പണികളുണ്ടാവും വീട്ടിൽ. പിന്നെ കുഞ്ഞുവാവയായിട്ട് കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കണം. അപ്പം അങ്ങനെ കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോ ഒന്നും എടുക്കാത്തത്. പിന്നെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയൊരു കണ്ടൻറ്റും കാര്യങ്ങളൊന്നുമില്ല. മക്കളുടെ വിശേഷം, മാധുട്ടിയുടെ വിശേഷം അത്രയൊക്കെ തന്നെയല്ലേ ഉള്ളൂ അല്ലേ. പിന്നെ എനിക്ക് വലിയ കാര്യമായിട്ട് വീഡിയോ എടുക്കാനോ എഡിറ്റ് ചെയ്യാനോ ഒന്നും അറിയത്തില്ല കേട്ടോ. സത്യം പറയാലോ, എനിക്ക് നന്നായിട്ട് എഡിറ്റ് ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ എനിക്കൊന്നും അറിയത്തില്ല കേട്ടോ. വട്ടപ്പൂജ്യം എന്നൊക്കെ പറയാം. ചാനൽ തുടങ്ങിയിട്ട് ഒരു വർഷമായെങ്കിലും വട്ടപ്പൂജ്യം എന്നൊക്കെ പറയാം. പക്ഷെ ഒന്നും അല്ലാത്തടത്ത് നിന്ന് നമ്മൾ ഇത്രയൊക്കെ നിങ്ങൾ എത്തിച്ചു, അത് തന്നെ വലിയൊരു കാര്യമാണ്. ഒത്തിരി ഒത്തിരി സന്തോഷമുള്ള കാര്യമാണ് നമ്മളെ ഇത്രയൊക്കെ ആക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമ്മൾ ഇത്ര ആയേക്കുന്നത്. അതൊക്കെ നമുക്ക് നല്ല ഒത്തിരി സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ, അല്ലേ? കുറേ ദിവസമായി തെറാപ്പിക്ക് പോയിട്ട്, കുഞ്ഞിന് വയ്യാതിരുന്നതുകൊണ്ട് കുറേ ദിവസമായി പോയിട്ട്. പിന്നെ എനിക്ക് ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളും വേദനകളും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് ഇത്രയും ദിവസം വീഡിയോ ഇല്ലാതിരുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ദിവസം മക്കൾ സ്കൂളിൽ പോകുന്നൊക്കെ ഒരു ദിവസം ഞാൻ വീഡിയോ എടുത്തിട്ടായിരുന്നു. ആദ്യം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വീഡിയോ ഒക്കെ കുറേ നമ്മുടെ കയ്യിൽ ഉണ്ടാവും കേട്ടോ, ഒത്തിരി നമ്മുടെ കയ്യിൽ ഉണ്ടാവും. പക്ഷേ ഇപ്പം അങ്ങനെയല്ല കേട്ടോ. നമ്മുടെ കയ്യിൽ ഒരു വീഡിയോ ഞാൻ എടുത്തു വെച്ചത് നിലവിൽ എൻ്റെ കയ്യിലില്ല കേട്ടോ. ഇനിയിപ്പം ഇങ്ങനെ ഓരോന്നോരോന്ന് എടുത്തൊക്കെ വരണം. ആദൂട്ടിക്ക് തെറാപ്പി ചെയ്തിട്ട് മാറ്റമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ആദൂട്ടിക്ക് തെറാപ്പി ചെയ്തിട്ട് നല്ല രീതിക്ക് മാറ്റം വരുന്നുണ്ട്. മാറ്റം വരുന്നതുകൊണ്ട് തന്നെയാണ് നമ്മൾ എന്തുണ്ടായാലും ഇവിടെ പിടിച്ച് നിൽക്കുന്നതും. മോന് അത്യാവശ്യം ഒന്ന് റെഡിയായിട്ട് പോകാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ പിടിച്ച് നിൽക്കുന്നതും അല്ലേ. ആദൂട്ടി ഇന്നല്ലെങ്കിൽ നാളെ ശരിയാകും കേട്ടോ. കാര്യം എനിക്ക് ഉറപ്പാണ്, ഇന്നല്ലെങ്കിൽ നാളെ ആദൂട്ടിക്ക് ഒരു മാറ്റം വരും എന്നുള്ളത് എനിക്ക് ഭയങ്കര ഉറപ്പാണ് കേട്ടോ. അതുകൊണ്ടാണ് എന്ത് സഹിച്ചിട്ടാണെങ്കിലും വേണ്ടില്ല ആദൂട്ടിൻ്റെ ഫിസിയോതെറാപ്പിയൊക്കെ എനിക്ക് കണ്ടിന്യൂ ചെയ്ത് പോകണം. അതെനിക്ക് നിർബന്ധമുള്ള കാര്യമാണ്. അത് എന്ത് വന്നാലും കുഴപ്പമില്ലെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ എനിക്ക് കണ്ടിന്യൂ ചെയ്ത് ഫിസിയോതെറാപ്പി കണ്ടിന്യൂ ചെയ്ത് പോകണം. നല്ല രീതിക്ക് തന്നെ, അത്യാവശ്യം നല്ല രീതിക്ക് പോകണം. ആദൂട്ടിൻ്റെ എല്ലാ കാര്യങ്ങളും നടത്തണം. ആദൂട്ടിനെ അല്ലേ നടക്കണ്ടേ, ആദൂട്ടിനെ നടത്തിയെടുക്കണം. എന്നെ സംബന്ധിച്ച് വേറെ മക്കളെയൊക്കെ സംബന്ധിച്ച് ആദൂട്ടിക്കിത് വയ്യായികയൊക്കെ കുറവാണ് കേട്ടോ. ഒരു കോള് വന്നു കേട്ടോ ഇടയ്ക്ക്. ചില മക്കളെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ആദൂട്ടിക്ക് ഒന്നുമില്ല കേട്ടോ. ഒരുപാട് മക്കളുണ്ട്, ഒട്ടും വയ്യാത്ത ഒത്തിരി മക്കളുണ്ട്. അപ്പോൾ എല്ലാവരും എല്ലാ മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കുക കേട്ടോ. അല്ലേ പൊന്നെ, എല്ലാവരും പ്രാർത്ഥിക്കുക. ഞങ്ങൾ ഹാപ്പി അല്ലേ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഹാപ്പിയാണ്. ആദൂട്ടി അമ്മയും ഒത്തിരി ഹാപ്പിയാണ് കേട്ടോ. ഞങ്ങൾക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ കുറേ അമ്മമാർ വിളിച്ചിട്ട് പറയുന്നുണ്ട്, മോള് നെഗറ്റീവിന് മറുപടി പറയരുത്, അവർ പറയുന്നവർ പറഞ്ഞോട്ടെ, മോള് മൈൻഡ് ചെയ്യരുത് എന്നൊക്കെ പറയുന്നുണ്ട്. ആദ്യം തൊട്ടേ ഞാൻ എൻ്റെ മനസ്സിൽ വിചാരിച്ച കാര്യമായിരുന്നു നെഗറ്റീവിന് മറുപടി കൊടുക്കരുതെന്ന് വിചാരിച്ച കാര്യമാണോ. പിന്നെ എനിക്ക് സഹിക്കാൻ പറ്റാത്ത മറുപടി വരുമ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ സഹിക്കാൻ പറ്റാത്ത കമൻറ്റ് വരുമ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ അങ്ങ് പറഞ്ഞു പോകും കേട്ടോ. പക്ഷേ ഇപ്പം ഞാൻ ഒന്നിനൊരു മറുപടി ഒന്നിനും കൊടുക്കാറില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറഞ്ഞിട്ട് പോകുന്നവർ പറഞ്ഞിട്ട് പോകട്ടെ എന്ന് വിചാരിച്ചു. ആദൂട്ടീനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ആദൂട്ടീൻ്റെ സന്തോഷങ്ങളും ആദൂട്ടീൻ്റെ കളിയും ആദൂട്ടീൻ്റെ ചിരിയും ആണ് അവരാഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ നെഗറ്റീവിന് മറുപടിയൊന്നും കൊടുക്കാത്തത്. ഒരു മറുപടി ഞാൻ കൊടുക്കുകയില്ല, എന്നിൽ നിന്നൊന്നും പ്രതീക്ഷിക്കുകയും വേണ്ട, ഒന്നിനും ഒരു മറുപടിയും കൊടുക്കുകയില്ല കേട്ടോ. പിന്നെ അത്രമേൽ സഹിക്കാൻ പറ്റാതെ വന്നാലല്ലേ അത് നമുക്ക് അന്നേരം നമ്മുടെ നാട്ടിൽ നിയമമൊക്കെ ഉണ്ടല്ലോ, നമുക്ക് ആ വഴിക്ക് നോക്കാം. അല്ലാതെ ഞാൻ ഒന്നിനും ഒരു മറുപടി കൊടുക്കുകയില്ല.
ഒരു നെഗറ്റീവ് കമൻറ്റും വന്നാലും ഞാനതാണിപ്പം നമുക്ക് ലൈവിൽ തന്നെ നെഗറ്റീവ് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ചിരിച്ച് വിടുന്നതാണ്. ഒത്തിരി അമ്മമാരുണ്ട് ഇങ്ങനെ നമ്മൾ തിരിച്ച് പറയുന്ന ഇഷ്ടമില്ലാത്ത കുഞ്ഞിനെ കൈ വെച്ചുകൊണ്ടല്ലേ പറയുന്നത്, മോനത് കേൾക്കുമല്ലേ എന്നൊക്കെ ചോദിച്ചിട്ടാണ് എന്നെ ചീത്ത പറയുന്നതും. ചീത്തയാന്ന് പറയാൻ പറ്റില്ല, സ്നേഹത്തോട് കൂടിയിട്ടുള്ളൊരു ഉപദേശമുണ്ടല്ലോ, സ്നേഹം നമ്മൾ നല്ലൊരു സ്നേഹിച്ചിട്ടുള്ള വർത്തമാനം ഉണ്ടല്ലോ, നമ്മൾ ചീത്തയല്ല കേട്ടോ, നമ്മളോട് ഒത്തിരി സ്നേഹം കൊണ്ട് പറയുന്ന അമ്മമാരുണ്ട് കേട്ടോ. ഒത്തിരി സ്നേഹം കൊണ്ട് അതുകൊണ്ട് എന്നും വീഡിയോ കോൾ വിളിക്കുന്ന അമ്മമാരുണ്ട്. അപ്പോൾ നമ്മളവർ പറയുന്നത് കേൾക്കണം കേട്ടോ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഒന്നിനും ഒരു മറുപടി പറയാതെ ഒന്നുമില്ലാത്ത രീതിയിൽ ഞാൻ മുമ്പോട്ട് പോകുന്നത്. ആരെന്ത് വേണേലും പറഞ്ഞോട്ടെ, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല, ഞാൻ എന്താണെന്ന് എനിക്കറിയാം. അപ്പം നെഗറ്റീവിനൊരു മറുപടി ഇനി എൻ്റെ സ്ഥാനത്ത് നിന്നും ഉണ്ടാവില്ല. ഇനിയിപ്പോൾ ഇത് പറഞ്ഞു കഴിയുമ്പോൾ ഇന്നിപ്പോൾ നെഗറ്റീവ് ആയിരിക്കും കേട്ടോ. പക്ഷേ നെഗറ്റീവ് വരുമ്പോഴത്തേക്ക് നമ്മുടെ കൂടെയുള്ളവർ അവരെ എടുത്തെടുത്ത് കളഞ്ഞോളൂ കേട്ടോ. അപ്പം നെഗറ്റീവിന് ഞാൻ മറുപടി പറയത്തില്ല. പറയുന്നവർ പറയാൻ മൊത്തം പറഞ്ഞു കേട്ടോ, പറയുന്നവർ എന്ത് വേണേലും പറഞ്ഞു. പിന്നെ ഒത്തിരി നമ്മുടെ കുഞ്ഞുവാവേനെ പറയുമ്പോഴാണ് എനിക്ക് സഹിക്കാൻ പറ്റാത്തത് കേട്ടോ. അതൊക്കെ ഞാനിപ്പോൾ ഒരു ശീലമായിപ്പോയി. സോഷ്യൽ മീഡിയയാണ്, അതുകൊണ്ട് അതൊക്കെ ശീലമായേ പറ്റുള്ളൂ കേട്ടോ. അപ്പം അതുകൊണ്ട് ഇനി ഞങ്ങൾ മടുപടി ഒന്നും പറയത്തില്ല, ഞങ്ങൾ നല്ല കുട്ടികളായി. ആദുട്ടീൻ്റെ അമ്മ നല്ല കൊച്ചായി. അത് ശരിയാണ്. ആദൂട്ടി അത് കേൾക്കുമ്പോൾ ആദൂട്ടിക്ക് എന്തൊരു വിഷമം ഉണ്ടാവും എന്നാണ് ചോദിക്കുന്നത്. സത്യമാണ് കേട്ടോ, ഞാൻ അത്രയ്ക്ക് അങ്ങ് ചിന്തിക്കാത്ത കാര്യമാണ് കേട്ടോ. ഒത്തിരി അമ്മമാർ വിളിക്കുന്നുണ്ട്, ഒത്തിരി മക്കൾ വീഡിയോ കാണുന്നുണ്ട്, ഒത്തിരി മക്കൾ ലൈവ് കണ്ടിട്ട് മേളിൽ മിണ്ടാതിരിക്കുന്നുണ്ട് കുഞ്ഞുവാവേൻ്റെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെയൊക്കെ ഉള്ളപ്പം നമ്മുടെ കാര്യങ്ങൾ അറിയാൻ വരുമ്പോൾ നമ്മൾ നെഗറ്റീവ് അതിനകത്തേക്ക് വലിച്ചിടുന്നത് അത് വേണ്ടാന്ന് വിചാരിച്ചു. അതിനി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ ആ നെഗറ്റീവ് അത്. പിന്നെ തെറാപ്പി കുറേ ദിവസമായി മുടങ്ങിയിരിക്കുവാണ്. ആദൂട്ടി കഴിഞ്ഞ തിങ്കളാഴ്ച പോയതാണ് കേട്ടോ. അതിൽ പിന്നെ പോയിട്ടില്ല. കുഞ്ഞുവാവയ്ക്ക് പനിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ പോയിട്ടില്ല. ഇനിയിപ്പോൾ നാളെ തൊട്ട് അവളെ പനിയൊന്നും ഇല്ലേ, നാളെ തൊട്ട് നമ്മൾ പോകും അല്ലേ? പോകണ്ടേ പോകണ്ടേ? ഞങ്ങൾ ഞങ്ങളായിട്ടുള്ള എന്തെങ്കിലും വിശേഷങ്ങളോ ഞങ്ങളുടെ കളിച്ചിരികളോ ഒക്കെ ആയിട്ട് ഞങ്ങൾ വരും കേട്ടോ. എന്നും വരാതെ ഒന്നും ഇരിക്കത്തില്ല. നമ്മൾ എന്തൊക്കെ വിശേഷം, എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരും കേട്ടോ. വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ കോള് വരും കേട്ടോ. അപ്പോൾ പിന്നെ അതങ്ങ് കട്ടായി പോകും. പിന്നെ ആദൂട്ടിക്ക് തെറാപ്പി ചെയ്തിട്ട് മാറ്റം വരുന്നുണ്ട് കേട്ടോ. മെല്ലെ മെല്ലെ കുഞ്ഞുവാവയ്ക്ക് മാറ്റം വരുള്ളൂ, ഒറ്റയടിക്കൊന്നും മാറ്റം വരത്തില്ല കേട്ടോ. നമ്മൾ അംഗീകരിച്ച കാര്യമാണ്. ഫിസിയോതെറാപ്പി മാത്രമേ ഉള്ളൂ കേട്ടോ ഇതിന്. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ആയുർവേദം ചെയ്തൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്, ഓപ്പറേഷൻ ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഓപ്പറേഷനൊന്നും ഇല്ല കേട്ടോ, സെറിബ്രൽ പാൾസിയാണ്, അതിന് ഓപ്പറേഷനൊന്നുമില്ല. ഫിസിയോതെറാപ്പിയും പിന്നെ ഇവർക്ക് നന്നായിട്ട് കെയറും കൊടുത്താൽ മതി കേട്ടോ. ആദൂട്ടിനെ നന്നായിട്ട് പൊന്നു പോലെ നോക്കാൻ വേണ്ടിയിട്ട് എനിക്ക് പറ്റും, അതെനിക്ക് ഉറപ്പുള്ള കാര്യമാണ് കേട്ടോ. ആദൂട്ടിനെ ഞാൻ നോക്കുന്നത്ര ആരെ കൊണ്ട് നോക്കാൻ പറ്റിയല്ലാന്ന് എനിക്ക് ഉറപ്പാണ്. അതെൻ്റെ ഉറപ്പാണ് കേട്ടോ. കാരണം എൻ്റെ ജീവനാണ്, എൻ്റെ ജീവൻ എന്നൊക്കെ പറയല്ലേ, ജീവനാണ് ജീവൻ. പിന്നെ ഇടയ്ക്ക് ജീവൻ ഇച്ചിരി വഴക്കൊക്കെ ഉണ്ടാക്കും.
ഇടയ്ക്ക് ഇച്ചിരി കച്ചറയൊക്കെ ആണെങ്കിൽ തന്നെ ഇത് അമ്മയുടെ ജീവനാണ്. അപ്പോൾ അതുകൊണ്ട് ആദൂട്ടിക്ക് മാറ്റം വരും എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ് കേട്ടോ. അതിന് വേറെ ആരും വിഷമിക്കേണ്ട കാര്യമില്ല. ഞാൻ പറഞ്ഞില്ലേ, നമ്മളോട് സ്നേഹിക്കാത്തവരാരും വിഷമിക്കേണ്ട കാര്യമില്ല. എൻ്റെ കുഞ്ഞിന് മാറ്റം വരും എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ്. പിന്നെ ഇപ്പോൾ വന്നതുകൊണ്ട് ആദൂട്ടീനെ സ്നേഹിക്കാനും ആദൂട്ടീനെ സപ്പോർട്ട് ചെയ്യാനും ആദൂട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും എവിടെ നിന്നൊക്കെ ആൾക്കാരുള്ളതെന്നറിയാവോ? ചില അമ്മമാർ എന്നും അമ്പലത്തിൽ കൂടി പോയിട്ട് ആദൂട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കും കേട്ടോ. അതൊക്കെ ആദൂട്ടീൻ്റെ പുണ്യമല്ലേ, അല്ലേ? അല്ലേ പൊന്നാ? ആ, അതൊക്കെ പിന്നെ പുണ്യമുള്ള കാര്യമല്ലേ. ആ, ഉണ്ണിക്കുട്ടൻ സ്കൂളിൽ പോയിട്ടോ. ഉണ്ണിക്കുട്ടൻ സ്കൂളിൽ പോയി. മാളൂസ്, ഞാൻ പറഞ്ഞില്ല, മാളൂസ് പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനും കൊച്ചും. പിന്നെ നമ്മുടെ ലൈവ് എന്നും നടക്കുന്നുണ്ട്. അറിയാത്തവർക്ക് വേണ്ടി പറയുവാണ്, നമ്മുടെ ലൈവ് എന്നും 2:45-നും 3 മണിക്കുള്ളിൽ ഞാൻ എന്നും കയറുന്നുണ്ട് കേട്ടോ. ഇപ്പം കുറച്ച് ദിവസമായിട്ട് എനിക്കൊരു ഉഴപ്പായിരുന്നോ എന്നൊരു സംശയമുണ്ട് കേട്ടോ. ഇനി ഞാൻ ഉഴപ്പൊന്നുമില്ല, എപ്പോഴും പറ്റുന്ന പോലെ എപ്പോഴും വരാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പിന്നെ ഒത്തിരി സമയം ഇരിക്കാൻ നോക്കാറില്ല എന്നുള്ളത് മാത്രം കേട്ടോ. എന്താണോ കുറച്ച് മടിച്ചിയായി പോയിന്നേ കൊച്ചു ഞാനും. അതുകൊണ്ട് ഞങ്ങൾ ഒത്തിരി നേരം ഇരിക്കാറൊന്നുമില്ല. പക്ഷേ എന്തുകൊണ്ട് ഞങ്ങൾ ഇന്ന് ഒരുപാട് നേരം ഇരിക്കും. നമ്മുടെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ പറയാമെന്ന് വിചാരിച്ചിട്ടുള്ള ചെറിയ വീഡിയോ ആണ്. പിന്നെ ആദൂട്ടിൻ്റെ വീട് എവിടെയാണെന്ന് നിൽക്കുന്നുണ്ട്. ആദൂട്ടിൻ്റെ വീട് വയനാടാണ്, വയനാട് പുൽപ്പള്ളിയാണ്. എൻ്റെ വീട് അവിടെ തന്നെയാണ് കേട്ടോ, പുൽപ്പള്ളി തന്നെയാണ്. ആദൂട്ടിക്ക് ഫിസിയോതെറാപ്പി ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വീടെടുത്ത് മാറി നിൽക്കുവാണ്. ആദൂട്ടിക്ക് ഡെയിലി ഫിസിയോതെറാപ്പി കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആദൂട്ടിക്ക് ഡെയിലി ഇവിടെ ആഴ്ചയിൽ ഒരു ദിവസം ഒഴിച്ച് ബാക്കി എല്ലാ ദിവസവും കുഞ്ഞുവാവയ്ക്ക് ഫിസിയോതെറാപ്പി കിട്ടുന്നുണ്ട്. അത്രയൊക്കെയാണ് നമ്മുടെ വിശേഷം. നമ്മൾ സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുന്നു. വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. പിന്നെ എന്ത് പ്രശ്നം വന്നിട്ടുണ്ടെങ്കിലും അതിനെ തരണം ചെയ്ത് മുമ്പോട്ട് പോയേ പറ്റുള്ളൂ. അപ്പം ഞങ്ങൾ ഹാപ്പി ആയിട്ട് ഇവിടെ അടിച്ചു പൊളിച്ചിരിക്കുവാണ്. ഞങ്ങൾ രണ്ട് തന്നെയുള്ള ദിവസമാണ് കുഞ്ഞുവാവയ്ക്ക് കൂടുതൽ ഇഷ്ടം കേട്ടോ, നമ്മൾ ചിരിക്കാനും കളിക്കാനൊക്കെ. അപ്പം നെഗറ്റീവ് നമ്മുടെ ജീവിതത്തിലല്ല, അത് ഞാൻ പറഞ്ഞ പോലെ തന്നെ അതിന് വിട നൽകിയിരിക്കുവാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ്. അറിയാത്തവരൊക്കെ കുറേ പേരുണ്ടാവുമല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ ഇട്ടത്. നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ പറഞ്ഞ് അടിച്ചു പൊട്ടിക്കാൻ മറക്കരുത്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Tata, bye bye.